പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നേരത്തെ CM Liyakath അലിയുടെ ഇസ്ലാം വിമർശനത്തിന് ഞാൻ ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെ മറുപടി പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോകൾ കാണാനിടയായി. രണ്ടിലും വലിയ കാര്യമൊന്നുമില്ല. അധികവും അനിൽ മുഹമ്മദിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ മുഖഭാവവും എക്സ്പ്രഷനും, അങ്ങനെ എക്സ്പ്രഷൻ വരാൻ അദ്ദേഹത്തിന് പ്രേരകമായേക്കാവുന്ന അദ്ദേഹത്തിൻ്റെ ഹൃദയാന്തരങ്ങളിലെ വിചാര വികാരങ്ങളെയും ഒക്കെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. അതിനൊന്നും മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ലല്ലോ, അത് അനിൽ മുഹമ്മദ് തന്നെ പറഞ്ഞുകൊള്ളൂ. ഏതായാലും അദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോകൾ ആറ്റിക്കുറുക്കിയപ്പോൾ രണ്ട് വിഷയമാണ് പൊതുവായി മറുപടി പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുഴുവൻ മാതൃകയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 6 വയസ്സുള്ള ആയിഷ ബീവിയെ കല്യാണം കഴിക്കുക മൂലം ലോകത്തിനാകമാനം മാതൃകയാകാനുള്ള അദ്ദേഹത്തിൻ്റെ ആ യോഗ്യത നഷ്ടപ്പെട്ടു എന്നാണ് ലിയാഖത്ത് അലി സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് വസ്തുത എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്കൊക്കെ മാതൃകയാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിൻ്റെ ദൂതനിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്. ലിമൻ, ഒരുത്തന്, അതാരാ? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെയും പരലോകത്തെയും പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക്, വദക്കറല്ലാഹ കസീറ, ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. അഥവാ ഒരു മരണാനന്തര ജീവിതമുണ്ടെന്നും അവിടെ രക്ഷാശിക്ഷകളുണ്ടെന്നും വിശ്വസിക്കുകയും അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. അല്ലാതെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, ഇസ്ലാമിനെ തന്നെ പരിഹാസ്യമായി കാണുന്ന, സ്വർഗം വേണ്ട എന്ന് പറയുന്ന, വെറുതെ കിട്ടിയാലും വേണ്ട എന്ന് പറയുന്ന, ഓരോരുത്തരും സ്വർഗം കിട്ടാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്നു, എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്നാലോചിച്ച് ഇത് വെറുതെ കിട്ടിയാലും വേണ്ട എന്ന് പറയുന്ന അത്തരക്കാർക്കൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ യാതൊരു മാതൃകയുമില്ല. അങ്ങനെ ആരെങ്കിലും വിചാരിച്ച് നബിയുടെ ജീവിതം പഠിക്കേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈശവ വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നബി 6 വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിച്ചു എന്നാണ്. ബാല ശൈശവ കൗമാര യൗവനങ്ങളെക്കുറിച്ച് കേൾക്കുന്ന ആളുകൾക്ക് അറിയുമായിരിക്കില്ല എന്നതുകൊണ്ടാണോ, ഇനി അതല്ല പറയുന്ന ആൾക്ക് തന്നെ അതിനെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തത് കൊണ്ടാണോ ഈ ശൈശവ വിവാഹം എന്ന് പ്രയോഗിച്ചത് എന്നറിയില്ല. ആ പ്രയോഗത്തിൽ സൂക്ഷ്മത കുറവുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ശൈശവം, ബാല്യം, കൗമാരം, യൗവനം എന്നൊക്കെ പറയുന്നതിൽ ഈ 6 വയസ്സും 7 വയസ്സൊക്കെ ഏതിലാണ് പെടുക എന്നൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 6 വയസ്സായ ആയിഷ ബീബിയെ തന്നെയാണോ കല്യാണം കഴിച്ചത്? ഇതൊരു ഗവേഷണ വിഷയമാണ്, ഇതൊരു സംവാദ വിഷയമാണ്. അനിൽ മുഹമ്മദിൻ്റെ തന്നെ നേരത്തെ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിക ലോകത്ത് ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഓറിയന്റലിസ്റ്റുകൾ പടച്ചുവിട്ടതാണ് 6 വയസ്സാണ് എന്നൊക്കെ പറയുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങളുണ്ട്. ഗവേഷണാത്മകമായി അതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ 6 വയസ്സൊന്നും അല്ല ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയ്ക്ക് അഥവാ ആയിഷ ബീവിക്ക് ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അതിനെ ഇവിടെ സമർത്ഥിക്കാനോ സമർപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. 6 വയസ്സാണ് എന്ന് തന്നെ വാദത്തിന് സമ്മതിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണോ 6 വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ചിട്ടുള്ളത്? നമ്മുടെ ഗാന്ധിജി കസ്തൂർബനെ കല്യാണം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെയും കസ്തൂർബയുടെയും പ്രായം എത്രയാണ്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കും. മാത്രമല്ല, എന്നാണ് ഈ വിവാഹ പ്രായമൊക്കെ നിശ്ചയിക്കപ്പെട്ടത്? വിവാഹത്തിന് ഒരു നിർണിതമായ പ്രായമൊക്കെ കണക്കാക്കാൻ തുടങ്ങിയത് ഏത് കാലം വരെയാണ്, ഏത് കാലം മുതലാണ്? അതിനു മുൻപ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ഒന്നും അല്ലല്ലോ, ലോകത്ത് അനവധി ആളുകൾ കഴിഞ്ഞു പോയിട്ടില്ലേ? അവരുടെയൊക്കെ ജീവിതത്തിൽ അവരൊക്കെ ചെയ്തത് വലിയ അപരാധമായിരുന്നു എന്ന് തന്നെയാണോ നിങ്ങൾക്ക് വാദമുള്ളത്? അതല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട്, ചരിത്രത്തിലെ ഏതോ ഒരു സന്ദർഭത്തിലുള്ള ഒരു വ്യക്തിയെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് അതിനെ പ്രശ്നവൽക്കരിക്കുകയാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ജീവിതം. റസൂൽ 10 ഭാര്യമാരെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ വിശ്വാസികൾക്ക് അങ്ങനെ ചെയ്യാൻ അള്ളാഹു അനുമതി നൽകിയിട്ടില്ലല്ലോ. അതിനെക്കുറിച്ചും ആരും പറയുന്നതൊന്നും കണ്ടില്ല. അപ്പോൾ ആ കാര്യത്തിലും റസൂല് അല്ല മാതൃക, റസൂലിൻ്റെ മാതൃകയല്ല സ്വീകരിക്കേണ്ടത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിക്കേണ്ടാത്ത വേറെയും ചില സന്ദർഭങ്ങൾ ധാരാളമുണ്ട്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പാലാണ് കുടിച്ചിരുന്നത്. റസൂൽ യാത്ര ചെയ്തിരുന്നത് ഒട്ടകത്തിൻ്റെയും കുതിരയുടെയും പുറത്താണ്. നമ്മൾ കാറിലും മെഴ്സിഡീസ് ബെൻസിലും മോട്ടോർ ബൈക്കിലും ഒക്കെ യാത്ര ചെയ്യുന്നുണ്ട്. മെഴ്സിഡീസ് ബെൻസ് അടക്കമുള്ള വ്യത്യസ്തമായ കാറുകളിൽ, ബസ്സിൽ, ഓട്ടോറിക്ഷയിൽ, ജീപ്പിൽ ഒക്കെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. അതൊന്നും റസൂലിൻ്റെ മാതൃകയല്ല. ആ സന്ദർഭത്തിൽ അതില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ റസൂൽ ഒരു 6 വയസ്സുള്ള ആയിഷയെ മാത്രമാണോ കല്യാണം കഴിച്ചിട്ടുള്ളത്? അല്ലല്ലോ, റസൂൽ 11 കല്യാണം കഴിച്ചിട്ടില്ലേ? ആദ്യം തന്നെ റസൂൽ കല്യാണം കഴിച്ചത് റസൂലിന് 25 വയസ്സായിരിക്കുന്ന സമയത്ത്, മുഹമ്മദിന് 25 വയസ്സായിരിക്കുന്ന സമയത്ത് 40 വയസ്സായ വിധവയായ ഖദീജയാണ്. അതിനെക്കുറിച്ച് ഇവിടെ ചർച്ചയില്ല. നബിക്ക് 50 വയസ്സാകുന്ന സന്ദർഭത്തിൽ 60 വയസ്സുള്ള സൗദയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചും ചർച്ചയില്ല. റസൂൽ ആകെ കല്യാണം കഴിച്ച ഏക കന്യക ആയിഷ ബീവിയാണ്. ബാക്കിയുള്ളവരൊക്കെ വിധവകളോ വിവാഹമോചിതരോ ഒക്കെ ആയ ആളുകൾ, സ്ത്രീകളാണ്. അതിനെക്കുറിച്ചും ചർച്ചയില്ല. റസൂലിൻ്റെ ഒരു 6 വയസ്സായ ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു എന്ന ഒരൊറ്റ വിഷയത്തിൽ മാത്രം ചർച്ച കേന്ദ്രീകരിക്കുമ്പോൾ അന്ധൻ ആനയെ കണ്ടതുപോലെ ആയിത്തീരുന്നു. ഒരു തുമ്പിക്കൈ വെച്ചുകൊണ്ട് ആന മുറമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മുറത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നത് പോലെ ആയിപ്പോകുന്നു എന്ന് ഇതിനെക്കുറിച്ച് ആരെങ്കിലും വിമർശിച്ചാൽ അതിന് കുറ്റം പറയാൻ കഴിയില്ല. അപ്പോൾ അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം ഒരു നിർണിതമായ സമയം, ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ ഒരാൾക്ക് വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന് ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. അതിനർത്ഥം അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 6 വയസ്സായ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചു എന്നതിനർത്ഥം ഇനി എല്ലാവരും 6 വയസ്സായ കുഞ്ഞിനെ കല്യാണം കഴിക്കണം എന്നതും മനസ്സിലാക്കേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണകാര്യത്തിൽ വസ്ത്രകാര്യത്തിൽ ഒക്കെ ഉണ്ടായ ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് ഒരാൾ അങ്ങനെ 6 വയസ്സായ കുഞ്ഞിനൊന്നും ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അതൊരു വലിയ അപരാധമായി ഇസ്ലാം ഏതായാലും കണക്കാക്കുകയില്ല. ഈ ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് തോന്നുന്നുവെങ്കിൽ അത് അവർക്ക് ഇസ്ലാമിനോടുള്ള കലിപ്പിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അങ്ങനെ തന്നെ ആണോ എന്ന് എനിക്കറിയില്ല, നമുക്കത് കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇനി വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് മതമില്ലാത്ത സമൂഹം കണക്കാക്കുന്നത് എന്താ? ഞാൻ പറഞ്ഞു, ഈ അടുത്ത കാലത്താണ് ഇതിനൊരു പ്രായം നിർണയിച്ചത്. അതിനു മുൻപ് പ്രത്യേകിച്ച് പ്രായമൊന്നും നിർണയിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഒരേപോലെയാണ് അത് കാര്യം കൈകാര്യം ചെയ്തിരുന്നത്. പിന്നെ 16 വയസ്സായി, പിന്നെ 18 വയസ്സായി, ഇപ്പൊ 21 വയസ്സാകാൻ പോവുകയാണ്. ഇനി ഇതിവിടെ എത്തി നിൽക്കുന്ന അറിയില്ല. 50 വയസ്സ് വരെ എത്തുമോ, അതിൽ 60 വയസ്സ് വരെ എത്തുമോ, ഇനി കല്യാണം തന്നെ കഴിക്കാൻ പാടില്ല എന്ന് വരുമോ എന്നൊക്കെയുള്ള ചർച്ച നടക്കുന്നതിനിടക്ക് എന്തിനാണ് ഇസ്ലാമിൻ്റെ പ്രായവുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത ചർച്ചയ്ക്ക്? ആദ്യം അതൊരു പോയിന്റിലെത്തട്ടെ, അതൊരു തീരുമാനത്തിലെത്തട്ടെ. യഥാർത്ഥത്തിൽ എത്ര വയസ്സാണ് വിവാഹത്തിന് നിർണയിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊരു തീരുമാനത്തിലെത്തിയതിന് ശേഷം പോരെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ച എന്ന് വളരെ വിനീതമായി വളരെ സ്നേഹത്തോടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതൊരു വിഷയം പറഞ്ഞത്, ഇസ്ലാമിൽ മാനവികത തീരെയില്ല. വലഖദ് കറംനാ ബനി ആദം വ ഹമൽനാഹും ഫിൽ ബർരി വൽ ബഹരി വറസഖ്നാഹും മിന ത്വയ്യിബാത്ത് എന്നൊക്കെ ഖുർആൻ പറഞ്ഞത് മാനവികതയുടെ അടയാളമൊന്നുമല്ല. അത് അദ്ദേഹം ഗവേഷണം ചെയ്ത് കണ്ടെത്തിയിരിക്കുന്നു. അതൊന്നും മാനവികതയുടെ അടയാളമൊന്നുമല്ല. പകരം വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസപരമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനം പറയുക എന്നതല്ലാതെ ഖുർആൻ ആകെ കൂടി എടുത്തു നോക്കിയാൽ അതിൽ മാനവികതയൊന്നും കാണാൻ കഴിയില്ല എന്നാണ്. ഏത് ഖുർആനാണ് ഇദ്ദേഹം ആകെ കൂടി എടുത്ത് നോക്കിയത് എന്നറിയാനൊരു ചെറിയ താല്പര്യമുണ്ട്.
ഖുർആനിലെ ഒരായത്ത് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിതാണ്: യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളും ഒക്കെയാക്കി തിരിച്ചിട്ടുള്ളത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് മൊത്തം മനുഷ്യരെയും സൃഷ്ടിച്ചത് എന്ന് പറയുന്നതിനോളം പോന്ന മാനവികതയുടെ സുന്ദരമായ ഒരു വർത്തമാനം മറ്റെവിടെ നിന്നെങ്കിലും ഒന്ന് കോട്ട് ചെയ്ത് കാണിച്ചു തരാൻ കഴിയുമോ എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുകയാണ്. ഇതിനേക്കാൾ മനോഹരമായി മാനവികതയെ അടയാളപ്പെടുത്താൻ മറ്റേത് ഭാഷയാണ് താങ്കളുടെ കയ്യിലുള്ളത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇൽ വെച്ച് പ്രസംഗിച്ച അദ്ദേഹത്തിൻ്റെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗത്തിൽ അതിലും പറയുന്നുണ്ട്, ലാ ഫദ്ല ലി അറബിയിൻ വലാ അജമിയിൻ. അറബിക്ക് അനറബിയെക്കാളോ അതേപോലെ തന്നെ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ഈ തരത്തിലുള്ള വിവേചനമൊക്കെ പിന്നീട് ഉണ്ടായതാണ്. ഇസ്ലാമിൽ അങ്ങനെയുള്ള ഒരു വിവേചനവുമില്ല. ഇസ്ലാം മനുഷ്യനെയാണ് കാണുന്നത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവ്. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവ്. ഖുർആൻ കഅബാലയത്തെക്കുറിച്ച് പറയുന്നു, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. മക്കയിൽ ആദ്യമായി, ലോകത്താദ്യമായി സൃഷ്ടിക്കപ്പെട്ട ഭവനം ജനങ്ങൾക്ക് വേണ്ടി, ലിന്നാസി ഒക്കെ ജനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഖുർആനിൻ്റെ മുഖ്യ അഭിസംബോധിതർ തന്നെ ജനങ്ങളാണ്. അതിലാകെ മാനവികതയാണുള്ളത്. അതിനപ്പുറമുള്ള വർത്തമാനങ്ങളൊക്കെ എവിടെയോ ഗവേഷണം ചെയ്ത് കൊടുത്ത് താങ്കൾക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇതിനെയൊക്കെ കാലഘട്ടത്തിൻ്റെ രീതിയിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് തെറ്റാണ് പോലും. യഥാർത്ഥ വിശദീകരണം അദ്ദേഹത്തിനാണ് അറിയുക പോലും. വല്ലാത്ത അത്ഭുതകരമായൊരു വർത്തമാനം തന്നെ. ഇസ്ലാമിനെ കുറിച്ച്, പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാർക്കല്ല യഥാർത്ഥത്തിലുള്ള അറിവുള്ളത്. അത് ഈ ലിയാഖത്ത് അലി എന്ന് പറയുന്ന മതവിരുദ്ധനായ, മതമൂല്യങ്ങളെ മോശമായി കാണുന്ന ഒരു വ്യക്തിക്കാണ് എന്ന് പറയുന്നതിൽ പരം അപഹാസ്യമായ മറ്റെന്ത് വർത്തമാനമാണ് ഉള്ളത്? പ്രിയ സഹോദര, ഇത്തരം വിഡ്ഢിവേഷങ്ങൾ കെട്ടിക്കൊണ്ട് ആളുകളുടെ മുൻപിൽ വരുന്നത് ഒരല്പം ജാഗ്രതയോടുകൂടി ആയിരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഉണർത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം പിൻവാങ്ങുന്നു. ഇസ്ലാം വിമർശകരായ എല്ലാവർക്കും സ്വാഗതം. മൂന്ന് കണ്ടീഷൻസേ ഞാൻ പറയുന്നുള്ളൂ. ഇസ്ലാം വിമർശനം, ഇസ്ലാം വിമർശിക്കപ്പെടാവുന്നതാണ്, എല്ലാവർക്കും വിമർശിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ മൂന്ന് കണ്ടീഷൻ. ഒന്ന്, സത്യസന്ധത പാലിക്കണം, ബുദ്ധിപരമായ സത്യസന്ധത പാലിക്കണം. രണ്ടാമത്തേത് വസ്തുനിഷ്ഠമായിരിക്കണം. മൂന്നാമത്തേത് പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയായിരിക്കണം. ഈ മൂന്ന് ഉപാധികൾ വെച്ചുകൊണ്ട് ഇസ്ലാം വിമർശനം നടത്തുന്ന എല്ലാവർക്കും സ്വാഗതം.